വിനിയോഗം. ചന്ദ്രേ കൃഷ്ണാഷ്ടമീ ബാജി ഗലഹസ്താർത്തകേപി ച ബല്ലായുധേ ദേവതാനാമഭിഷേചനകർമ്മണി ഭുക്പാത്രേ ചോദ്ഭവേ ഖഡ്യാ ചിന്തായാമാത്മവാചകേ ധ്യാനേ ച പ്രാർത്ഥനേ ചാപി അംഗാനാം സ്പർശനേ തഥാ പ്രാകൃതാനാം നമസ്കാരേ അർദ്ധചന്ദ്രോ നിയുജ്യതേ. ശ്ലോകാർത്ഥം. ചന്ദ്രേ ചന്ദ്രൻ, കൃഷ്ണാഷ്ടമി ബാജി പൗർണമി കഴിഞ്ഞ് എട്ടാം നാൾ, ഗലഹസ്താർത്തകേപിച്ച കഴുത്തിൽ പിടിച്ച് വെളിയിൽ തള്ളുക, ബല്ലായുധേ ഒരു ആയുധം, ദേവതാന ദൈവത്തിന്, അഭിഷേചന കർമ്മണി അഭിഷേകം ചെയ്യുക, ഭുക്പാത്രേ പാത്രം, ചോദ്ഭവേ ഉത്ഭവം, കഡ്യാം ഇടുപ്പ്, ചിന്തായാമാത്മവാചകേ ചിന്തായാമാത്മ ചിന്താധീനമായിരിക്കുക, വാചകേ ആത്മഗതം, ധ്യാനേ ധ്യാനം, പ്രാർത്ഥനേ ചാപി പ്രാർത്ഥിക്കുക, അംഗാനാം സ്പർശനേ തഥാ ശരീരത്തിൽ സ്പർശിക്കുക, പ്രാകൃതാനാം നമസ്കാരേ പഴയ സമ്പ്രദായത്തിൽ, അതായത് അപരിഷ്കൃത സമ്പ്രദായത്തിൽ ദൈവത്തെ നമസ്കരിക്കുക, അർദ്ധചന്ദ്രോ നിയുജ്യത്തെ. ഇവയെല്ലാം അർദ്ധചന്ദ്രമുദ്ര കൊണ്ട് കാണിക്കുന്നു.